രാവിലെ നല്ല പണി കിട്ടി കിടക്കുകയാണ്. ബോംബെ എല്ലാം പാസ്സായി കഴിഞ്ഞപ്പോൾ ഹൈവേയിൽ അമ്മാതിരി ബ്ലോക്ക്. രണ്ടര മൂന്ന് മണിക്കൂറുമായിട്ട് ഇവിടെ തന്നെ ഒരൊറ്റ കിടപ്പ്. എന്തിൻ്റെയാന്നൊരു പിടിയില്ല. റോഡ് പണിയുടെയാണോ എന്താന്നൊരു പിടിയില്ല. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയൊന്നും നീങ്ങുന്ന പോലുമില്ല. ഓടി പതിച്ച് നമ്മളൊരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ബോംബെ കയറി പെട്ടെന്ന് തന്നെ പാസ്സാവുകയും ചെയ്തു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ മിക്കവാറും ഡബിൾ എക്സ്പ്രസ് കൊടുക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ട്.
നമ്മളങ്ങനെ വഡോദരയൊക്കെ കഴിഞ്ഞ് ഹലോൾ റോഡിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ജയ്പൂരിന് ഇനിയിപ്പം നമുക്ക് ലൊക്കേഷൻ അയച്ചനുസരിച്ചിട്ട് ഒരു അറുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ശിവോഹനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു ഏഴ് മണി, രാവിലെ ഏഴ് പത്തൊക്കെയാ സമയം കാണിക്കുന്നത് ഗൂഗിളിനകത്ത്. ഇത് രാവിലെ നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ബ്ലോക്ക് കിട്ടി ബോംബെ കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് നമ്മുടെ കണക്കും കാര്യങ്ങളൊക്കെ പോയി, കണക്ക് കൂട്ടലും കാര്യങ്ങളൊക്കെ തെറ്റി. അല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഞങ്ങള് നൈറ്റ് തന്നെ അവിടെ എത്തേണ്ടി എത്തിയേനെ. പക്ഷെ എന്ത് ചെയ്യാൻ, അപ്പത്തേക്ക് ഒരുപാട് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഉച്ചയ്ക്കൊന്നും കഴിക്കാനും ഒന്നും ഇറങ്ങിയില്ല. ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അതിനകത്ത് വണ്ടിക്കകത്തൊരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അത് ചെത്തി രണ്ടുപേരും കൂടെ കഴിച്ചു. ഇനിയിപ്പം അങ്ങോട്ട് പോകുന്ന വഴി എന്തെങ്കിലും എളുപ്പം കയറി പാഴ്സൽ മേടിച്ചോണ്ട് പോകണോന്നുള്ള ഒരു ഇതിലൊക്കെ പൊക്കോണ്ടിരിക്കുന്നു. ഇനി ഒരു രാവിലെ എത്താൻ പറ്റുമോ എന്ന് ഒരു ഡൗട്ടുണ്ട്. മിക്കവാറും എക്സ്പ്രസ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാലും പ്രതീക്ഷ കൈവിടാതെ പൊക്കോണ്ടിരിക്കുന്നു.
മോസൻ ഗ്യാരേജ്.
ഇത് മറ്റേ എം ജി എന്ന് പറയുന്ന വണ്ടികളുടെ ഗ്യാരേജാന്ന് തോന്നുന്നു. ഇവിടെ തോന്നുന്നു നിർമ്മിക്കുന്നത്
ഇത് അസംബ്ലി പോയിന്റ് അത്.
ആന്നില്ലേ? ഓ, ഇതാണ് നമ്മുടെ എം ജി അസംബ്ലി ചെയ്യുന്ന സ്പോട്ട്.
ഇവിടെ അതേ കേട്ടോ, വണ്ടി അസംബ്ലി ചെയ്ത് ഇതാ നോക്കിയ വണ്ടി അസംബ്ലി ചെയ്തിട്ടാണ്.
മൊത്തം ടയറും കാര്യങ്ങളോ വെളിയിലിരിക്കുന്നത്. ആട്ടെ, ഗ്യാരേജിൽ ഇഷ്ടം പോലെ വണ്ടികൾ നിൽക്കുന്ന. അതുകൊണ്ട് നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ആദ്യമായിട്ട് നമ്മള് ജയ്പൂര് പോകുന്നത് പൈനാപ്പിൾ, അത് ഡബിൾ എക്സ്പ്രസ്. ഡബിൾ എക്സ്പ്രസ് കിട്ടിപ്പോയേനെ, പക്ഷെ നമ്മള് ബ്ലോക്കിൽ കിടന്നപ്പോ നമുക്കൊന്നും നേരത്തെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ലേറ്റായി. ഇനിയിപ്പോ എവിടെങ്കിലും നിർത്തി ഒരു ചായ കുടിക്കണം. നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും പാഴ്സലും മേടിക്കണം അങ്ങനെ വിചാരിക്കുന്നു. അത്യാവശ്യം ഗ്രാമത്തിനകത്തൂടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മറ്റേ നമ്മുടെ ഈ നമ്മുടെ കാറ്റാടി യന്ത്രം ഉണ്ടല്ലോ, അതിന്റെ വിൻഡോ ഒക്കെ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്ന സ്പേസ് ആണെന്ന് തോന്നുന്നത്. അവിടെ ഇഷ്ടം പോലെ ലീഫ് ലീഫ് ഇരിക്കുന്നു, ലീഫും കാര്യങ്ങളും. ഇവിടെ നിന്നാന്ന് തോന്നുന്നു നമുക്ക് എല്ലായിടത്തോട്ടും സപ്ലൈ വരുന്നത്.